ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. മർത്യന്മാർക്കേതിൽ ജനിച്ചിടിനാൽ അപ്പോൾ തന്നെ മൃത്യൻ വശം പ്രാപിച്ചിടുവാറത് മുന്നേ മധ്യമ വൈശികീരിൽ മൃതി ഭവിക്കുന്നു. വൃദ്ധന്മാരായും മരിച്ചിടുന്നു ചിലരെല്ലാം. ആർക്കുമേ മരണമില്ലാതെ വരുലകിലോർക്കിൽ ഇങ്ങൊരുത്തരില്ലെന്ന് വയ്ക്കതും ചൊല്ലാം. സൂതിയാം കാലം മുതലാദിയായൊരു നൂറ്റിന്മീത് ഇരുപത്തയ്യാണ്ടിലേറെ ഇല്ലിരിപ്പാർക്കും മാനുഷർക്കോ തത്തൽ പൂർവകർമ്മത്തിന് അവസാന കാലത്ത് മൃത്യു ഭവിക്കുന്നതും നിജമാതാവിനുദരത്തിൽ ഉത്ഭവിച്ചപ്പോൾ തന്നെ ധാരാവിൻ്റെ യോഗവതന്തരം വരായല്ലോ. ഹേതുവും മരണകാലത്തിങ്കൽ ഓരോ വിധം ജാതനായിടുമ്പോഴേ കൽപ്പിപ്പോണത്രേനോന് പുണ്യപാപങ്ങൾ താൻ താൻ ചെയ്വതിൻ ഫലമൊഴിഞ്ഞെന്നെ മറ്റൊരു തുണയില്ലെന്ന് ധരിക്കേണം. നിർണയം ദേഹങ്ങൾ കൂടാതെ കൊണ്ടൊരിടത്തും നിന്നുകൂടുകയില്ല ദേഹികൾക്കെന്നാൽ. അപ്പോൾ മുന്നിലെ ഓരോന്നൊഴിഞ്ഞിടിനാൽ ഉടനുടൻ പിന്നെയും തൃണജടുകങ്ങളെന്നതുപോലെ ചെന്നതാനോരോന്നിടത്തടുത്തിടുന്നു. തന്നാൽ തന്നാലെന്ന പുരാകർമ്മ തുല്യരായി നിരന്തരം മുന്നിലേ അനുകരിച്ചിടിനാരവസ്ഥകൾ. ഹരേ നാരായണ ഹരേ കണ്ണാ. പിന്നെ ഇതിൽ സ്മൃതിയുണ്ടാകായെന്ന് മായാവശാൽ നിർമ്മലന്മാർക്ക് പോലും നിദ്രയിൽ കാണായത് തന്മനക്കാമിൽ തോന്നായും നിതങ്ങുണർന്നു ഓർത്താൽ പിന്നെ അതുപോലെ നിദ്രയും മരണവും മന്നവ തമ്മിൽ തുലവും ഒക്കുമില്ലൊരു ഭേദം.
തന്ന വാസനക്കൊത്തവണ്ണമേ മരിക്കുമ്പോൾ തൻ മനോഗതം മനോഗതികളെന്തെന്നരായവരും പിന്നെ ജന്മനി മായാവശാൽ ആത്മജ്ഞാനാർത്ഥം തെളിഞ്ഞുന്മേഷിച്ചവർക്കും നീക്കിയിടാവതല്ല നൂനം. ദേഹമായത് പഞ്ചഭൂതേകം, അല്ലെങ്കിൽ ഈ ദേഹികൾക്ക് അഹമ്മതി ചേതസി ഭവിഷ്യങ്കാലമുണ്ടല്ലോ. ജന്മസങ്കടം പാർത്താൽ പരമാത്മാ മൂലഭാവന കൊണ്ട് മുക്രിയും താനേ വരും. കേവലം മനസ്സതിന് കാരണമെന്നും വന്നു ജീവനും പരനും ഒന്ന് ഇല്ല സംശയമേതും കാരണം. സ്വയം ജ്യോതിരാനന്ദാത്മാവിനൊരു നേരം ഒരു നേരം ശരീര സംബന്ധമില്ലറിയേണം. തേജോരൂപിണി ജഗദ്വ്യാപിനി പരബ്രഹ്മവീതിനുതയെ പ്രതിബിംബിത ഗുണങ്ങളാൽ ഭേദവർണ്ണങ്ങൾ സകലേഷു കാണുന്നു സദമോദേന തെളിഞ്ഞ് ആത്മജ്ഞാന സംഗ്രഹം പരം. നീ അത് വിചാരിച്ചു കാൺകടു. പുനരനുജ്ഞേയാത്മന തെളിഞ്ഞല്ലാതെ മറ്റീ വണ്ണം പേയായ ദുരുന്മേഷം അല്പജ്ഞന്മാരെ പോലെ മായാസംഭ്രമം നിനക്കല്ലിതു തോന്നിടേണ്ടു. സോദരിയായ ദിവ്യകന്യക തന്നെ കൊണ്ടായിക ആടരാടയ്ക്ക് നീ ദീനവത്സനല്ല ദീനവത്സലനല്ലോ. കാരുണ്യം അവക്കാമ്പിലില്ലയോ. പേടിച്ചിവൾ ആരവമുഴന്നു കേടുന്നത് കണ്ടാലയോ പാവം. എത്രയും ബഹുസ്നേഹമുള്ളിവളിലിക്കോപം എന്നീ വണ്ണമുണ്ടായതെന്തൊരു ചിത്രം. കേശഭാരം വിട്ടു മണ്ഡലാഗ്രവം വെച്ച വേശനമതേ കല്യാണോത്സവ ഹോഷത്തോട് കൂടവേ വിദ് സവിധൃതം ആലയവകം പൊക്ക് ഉടലർ കുലകാല കല്യാണം കഴിച്ചേരും പാടാതെ നിരൂപിച്ചു കൽപ്പിക്കാം. നമുക്കിനി കേടുകൂടാതെ വാഴുവാനുള്ള നല്ലവയല്ല.
ഹരേ. ശ്രീ വസുദേവരിത്തം ഓരോരോ തരം മുതൽ നാവോളം പറഞ്ഞത് കേട്ടില്ലെന്നൊഴിഞ്ഞു ഒരു ഭാവവൈവർണ്യം കംസൻ തങ്കലന്മാർ കാണാനാവതന്തരിക്കിവൾ തന്നെ ഒന്നിനും മഹാപാതയാം ഇവൻ കയ്യിൽ നിന്നഹോ പതിയാതെ വേർപെടുത്തുടനങ്ങ് കൊണ്ടുപോവതിനെന്നു ചേതസി ചിന്തിച്ചു കൽപ്പിച്ച. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ.